Hi everyone. ഒരു മുജാഹിദ് ഔലിയ ആദില നൂറയെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന എല്ലാ കാര്യം ശരിയെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം എന്റെതായിട്ടുള്ള അഭിപ്രായം ഞാൻ പറയാം. ആദ്യം എന്താണ് മുജാഹിദ് ഔലിയ പറയുന്നത്, അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ.
ഇപ്പൊ ബിഗ് ബോസ് പോലെയുള്ള മോഹൻലാലിന്റെ പേര് പറയാൻ പോലും ഇപ്പൊ എനിക്കൊരു അറപ്പ് തോന്നാറുണ്ട്. കാരണം വളരെ മോശമായതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിട്ട് അദ്ദേഹം മാറി. എന്ത് അവാർഡ് കിട്ടിയിട്ടും കാര്യമില്ല. എന്ത് അവാർഡ് കിട്ടി? ലോകത്തിന്റെ സകല പുരോഗതിക്കും എതിരെ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി വാദിച്ച ആളായത്. ലോകത്തിന്റെ പുരോഗതി എന്നേക്കുമായി നിന്നു പോകണമെന്നും ലോകത്തിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടണമെന്നും ലോകത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇനി മുതൽ ഉണ്ടാകരുത് എന്ന് വാദിച്ച രണ്ട് പെൺകുട്ടികൾ, ലോകത്ത് മനുഷ്യകുലം ഇനിയൊരു 100 കൊല്ലത്തിന് ശേഷം വേണ്ട എന്ന് തീരുമാനിച്ച രണ്ട് പെൺകുട്ടികൾ, മുസ്ലിം സമുദായത്തിലെ രണ്ട് ഷെറുകള്, നാഷണൽ വേസ്റ്റുകൾ, അതിന് പകരം 18-ാം വട്ട തെങ്ങ് വെച്ച കരിക്ക് കിട്ടും. അങ്ങനത്തെ രണ്ട് ജന്മങ്ങള്, ആ രണ്ട് ജന്മങ്ങൾക്ക് വേണ്ടി വാദിക്കുക. ഞാനിങ്ങനെ വിചാരിക്കും, മോഹൻലാലിന്റെ അച്ഛനും മമ്മൂട്ടിന്റെ ബാപ്പയും കല്യാണം കഴിച്ചു വിചാരിക്കാം. മോഹൻലാലും ഉണ്ടാവില്ല, മമ്മൂട്ടി ഉണ്ടാവില്ല. ഉണ്ടാവോ? ആ കോമൺ സെൻസ് ഇല്ലാത്ത ഒരുത്തനാണ് ബിഗ് ബോസ് കിടന്ന് നിരങ്ങുന്നത്. ഫാൻസ് കയറി കയറി തല്ലിവിടണം കേട്ടോ. എന്ത്? മഹാത്മാഗാന്ധിയുടെ അച്ഛനും നെഹ്റുവിന്റെ അച്ഛനും കല്യാണം കഴിച്ചാൽ മഹാത്മാഗാന്ധി ഉണ്ടാവില്ല, നെഹ്റു ഉണ്ടാവില്ല. ഇത് കോമൺ സെൻസ് ഉള്ളവർ മനസ്സിലാവും. വലിയ ജീനിയസ് ഒന്നും ആകണ്ട.
ഒരു കാര്യം പറയുകയാണ്, മോഹൻലാലിൻ്റെ തന്തക്ക് വിളിച്ചു, മമ്മൂട്ടിയുടെ തന്തക്ക് വിളിച്ചു, സാക്ഷാൽ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ തന്തക്കടക്കം ഇദ്ദേഹം വിളിച്ചു. എന്താണ്? അതായത് നമുക്ക് വിമർശിക്കാം. ഞാൻ ആദില നൂറയെ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്ത ഒരാളാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ചിലർ കണ്ടവരായിരിക്കും. പക്ഷേ ഇത് തെറ്റെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇത്രമാത്രം മോഹൻലാലിൻ്റെ തന്തക്കൊക്കെ വിളിച്ചുള്ള ഒരു വിമർശനം വേണ്ട എന്നതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം.
മഹാത്മാഗാന്ധിയുടെ അച്ഛനും നെഹ്റുവിന്റെ അച്ഛനും കല്യാണം കഴിച്ചാൽ മഹാത്മാഗാന്ധി ഉണ്ടാവില്ല, നെഹ്റു ഉണ്ടാവില്ല. ഇത് കോമൺ സെൻസ് ഉള്ളവർ മനസ്സിലാവും. വലിയ ജീനിയസ് ഒന്നും ആകണ്ട.
അല്ല എൻ്റെ പൊന്നൗലിയ, നിങ്ങളെ അച്ഛൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ നിങ്ങളുണ്ടാവോ? നമുക്ക് വിമർശിക്കാം. എന്തിന് മോഹൻലാലിനെ കൊണ്ടുവരണം, എന്തിന് മമ്മൂട്ടിയെ കൊണ്ടുവരണം, എന്തിന് മഹാത്മാഗാന്ധിജിയെ ആദില നൂറ വിഷയത്തിൽ കൊണ്ടുവരണം? അതാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്. നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. പക്ഷേ എന്തിനാണ് കണ്ണിൽ കണ്ടവരുടെ തന്തക്ക് വിളിക്കുന്നത്? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നൂറയാതിലെ എത്ര വർഷം അവർ ശരീരത്തെ ഉരച്ചാലും മനസ്സിലായിക്കോളെ. കുട്ടിയില്ലേ നഴ്സറി ഉണ്ടോ? കുട്ടിയില്ലേ LKG ഉണ്ടോ? UKG ഉണ്ടോ? കുട്ടിയില്ലേ RKG ഉണ്ടോ? ആണ് ആണ്. നമ്മൾ വിചാരിക്കുന്നത് 2026 മുതൽ ഇന്ത്യയിലെ ആണുങ്ങളും ആണുങ്ങളും കല്യാണം കഴിക്കുക, പെണ്ണുങ്ങളും പെണ്ണുങ്ങളും കല്യാണം കഴിക്കുക. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ മനുഷ്യന്മാരുണ്ടാവും.
അത്രയും അബദ്ധ ജടിലമായ ഒരു വിവരക്കേട്. എന്നിട്ട് പറയാ, ഓരെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റുന്നു. എന്റെ വീട്ടിൽ ആരെയും കയറ്റാ, അത് ഞങ്ങൾക്കറിയാം. ഇജ്ജ് കയറ്റാറുണ്ട്, അജ്ജ് കയറ്റിക്കോ, പക്ഷെ ലോകത്തോട് പറയണ്ട, അത് ലോകത്തോട് പറയണ്ട. അത് മനുഷ്യരെ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമല്ല. ഏഷ്യാനെറ്റിനൊക്കെ നിങ്ങൾ സൂക്ഷിച്ചോളി, അത്യന്തം അപകടകരമായ ചാനലുകളാണ്. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവും, എനിക്കൊരു വിഷമമില്ല. ഇന്ന് കിടന്നുറങ്ങ എനിക്ക് നല്ലോണം സത്യം ഉറക്കം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ.
ഞാനൊരു കാര്യം പറയുകയാണ്, ഞാൻ പേഴ്സണലി ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്. ഞാൻ ഇന്നേ വരെ ആദില നൂറക്ക് സപ്പോർട്ട് ചെയ്ത് ഒരു വീഡിയോസ് പോലും ഇതുവരെ ഇട്ടിട്ടില്ല. പക്ഷേ ഞാനൊരിക്കലും ഞാനൊരു മതം തലക്ക് പിടിച്ചവനായതുകൊണ്ടോ അതുകൊണ്ടൊന്നുമല്ല ഞാൻ ആദില നൂറയെ വിമർശിച്ചത്. ഞാൻ ആദില നൂറയെ വിമർശിക്കാനുള്ള കാരണം എൻ്റെ കാഴ്ചപ്പാടിൽ അതൊരു തെറ്റായിട്ടാണ് തോന്നിയത്. ഞാൻ ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാത്തിനും കാരണം ആദില, അതിനുശേഷം നൂറയുടെ ഉമ്മ കരയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ യൂട്യൂബിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോഴാണ് ആദില നൂറ തെറ്റുകാരി എന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലായത്. ഇവിടെ മുജാഹിദ് ഔലി എന്താണ് പറയുന്നത്? ബിഗ് ബോസിനെ തെറി വിളിക്കുന്നു, മോഹൻലാലിനെ തെറി വിളിക്കുന്നു, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇദ്ദേഹത്തിന് ആദില നൂറയോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരുടെ പേര് പറഞ്ഞ് അവർക്ക് കൊടുക്കാനുള്ള മറുപടി കൊടുത്താൽ തീർന്നല്ലോ. എന്തിനാണ് ഇവിടെ മോഹൻലാലിന്റെ തന്തക്കും മമ്മൂട്ടിയുടെ തന്തക്കൊക്കെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് എനിക്ക് പേഴ്സണലി അറിയുന്നില്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കേട് വന്നാൽ നന്നാക്കണം. പല്ലിന് കമ്പിട്ടാലേ നമുക്കറിയാം അത് പല്ല് പൊന്തിയിട്ട് കമ്പിട്ടാണ്. ചുണ്ടിന് ചായം തേക്കുന്നത് എന്തിനാ? എന്താ അതിന്റെ ഭൗതിക ഉപകാരം? എന്താ അതിന്റെ ആത്മീയ ഉപകാരം? എന്താ അതിന്റെ ആരോഗ്യപരമായ ഉപകാരം? ഒരു ബോട്ടിൽ വെള്ളം കുട്ടി സ്കൂളിൽ കൊണ്ടു നമുക്ക് മനസ്സിലാവും ദാഹിക്കുമ്പോൾ കുടിക്കാനാണ്. ചുണ്ട് ചോപ്പിക്കാനുള്ള സാധനം കൊണ്ടുതന്നെ ഓളെ ചുണ്ട് നാലാള് കാണാൻ. എന്തേ സ്കൂളിലേക്ക് പുറപ്പെടുമ്പോ മാത്രം? എന്താ വീട്ടിൽ ചോപ്പിക്കാത്ത? വീട്ടിൽ കാണിക്കാൻ ആരില്ല, കാണിക്കേണ്ട പുറത്താള്. അപ്പൊ ഇവളുടെ മനസ്സൊരു വേശ്യയുടെ മനസ്സാണോ? ഒരു കാനിത്താത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാ എന്ന മനസ്സാണോ? ആയുധം വിൽക്കാനും വാങ്ങാനാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പണം ഉപയോഗിക്കുന്നത്. രണ്ടാമത് ലോകത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് പെണ്ണുങ്ങളുടെ ചുണ്ട്.
മുജാഹിദ് ഔലിയോട് ഞാനൊരു കാര്യം പറയുകയാണ്, ഇത് വളരെ വളരെ തെറ്റാണ്. നിങ്ങളുടെ അഭിപ്രായം വളരെ വളരെ തെറ്റാണ്. പെൺകുട്ടികൾക്ക് ലിപ്സ്റ്റിക്ക് തേക്കണമെങ്കിലും അല്ലെങ്കിൽ പൗഡർ ഇടണമെങ്കിലും അതിന് അലോഡ് ഉണ്ട്. അതായത് ഏത് പെണ്ണിനാണ് ആഗ്രഹമില്ലാത്ത ലിപ്സ്റ്റിക്ക് തേക്കാനും പൗഡർ ഇടാനും? അതൊരു നാച്ചുറലാണ്. മുജാഹിദ് ഔലിയ, ഞാൻ നിങ്ങളോടൊരു കാര്യം, നമ്മളൊക്കെ അത്തർ യൂസ് ചെയ്യുന്നില്ലേ, പെർഫ്യൂം അത്തറൊക്കെ. അതുപോലെ പെൺകുട്ടികൾക്ക് ഈ പൗഡർ ഇടുന്നതിലും ലിപ്സ്റ്റിക്കിലും ഒരു താല്പര്യം, അതിനെ നമ്മൾ എന്തിനാണ് വിമർശിക്കുന്നത്? മുജാഹിദ് ഔലിയ ഇതൊക്കെ പറയാനുള്ള കാരണം ആദില നൂറയാണ്. പക്ഷേ ആദില നൂറയെ എവിടെയും ഇദ്ദേഹം വിമർശിക്കുന്നത് ഞാൻ കാണുന്നില്ല. ഇദ്ദേഹം വിമർശിക്കുന്നത് പെൺകുട്ടികളുടെ ലിപ്സ്റ്റിക്ക് മോഹൻലാലിൻ്റെ തന്തക്ക് വിളിക്കുന്നു, മമ്മൂട്ടിയുടെ തന്തക്ക് വിളിക്കുന്നു, മഹാത്മാഗാന്ധിയുടെ തന്തക്ക് വിളിക്കുന്നു. ഇങ്ങനെയാണോ വിമർശിക്കേണ്ടത്? മുജാഹിദ് ഔലിയോട് ഞാൻ പറയുകയാണ്, എൻ്റെ യൂട്യൂബ് ചാനലിൽ 4-5 വീഡിയോസ് ഉണ്ട് ആദില നൂറയെ കുറിച്ച് ഞാൻ ഇട്ടത്. എങ്ങനെയാണ് വിമർശിക്കേണ്ടത് നിങ്ങൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പെണ്ണിന്റെ ആതിലാ നൂറ ഇവരൊക്കെ ഉണ്ടാക്കുക. ആദില നൂറയെ പെണ്ണ് പെണ്ണായിട്ട് കല്യാണം, അതിന് കല്യാണം എന്നറിയില്ല, ആഭാസം എന്നാ പറയാ, ആഭാസം, തോന്നിയാസം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഗാന്ധിജിക്ക് ഒരു അച്ഛനുണ്ടായിരുന്നു, ഒരു അമ്മയുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ അമ്മ നെഹ്റുവിന്റെ അമ്മയായിട്ടാണ് കല്യാണം കഴിച്ചെങ്കിൽ നെഹ്റു ഉണ്ടാവില്ല, ഗാന്ധിജി ഉണ്ടാവില്ല. ഉണ്ടാവോ? ഗാന്ധിജിന്റെ അമ്മ നെഹ്റുവിന്റെ അമ്മയായിട്ടായിരുന്നു ജീവിച്ച ആദില നൂറ പോലെയാണെങ്കിൽ നെഹ്റു ഉണ്ടാവില്ല, ഗാന്ധിജി ഉണ്ടാവില്ല. മൗലാന അബുൽ കലാം ആസാദിന്റെ ബാപ്പയും മൗലാന മുഹമ്മദ് അലി അവറിന്റെ ബാപ്പയും ഒന്നിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ മൗലാന മുഹമ്മദ് അലി അവർ ഉണ്ടാവൂല, മൗലാന അബുൽ കലാം ആസാദ് ഉണ്ടാവൂല. ഉണ്ടാവോ? ഉണ്ടാവോ?
എന്തിനാണ് ഈ വിഷയത്തിൽ ഗാന്ധിജിയെ കൊണ്ടുവരുന്നത്? എന്തിനാണ് ഈ വിഷയത്തിൽ മുസ്ലിമിൻ്റെ വലിയൊരു പണ്ഡിതൻ്റെ പേര് പറഞ്ഞ് ആ പണ്ഡിതനെ കൊണ്ടുവരുന്നത്? ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ? ആദില നൂറയാണ് നിങ്ങൾക്ക് വിമർശിക്കേണ്ടെങ്കിൽ അവരെ വിമർശിക്കാം. ഞാൻ എൻ്റെതായിട്ടുള്ള പേഴ്സണൽ അഭിപ്രായം ഇന്നും എന്നും ഇനി എപ്പോഴും ഞാൻ പറയുകയാണ്, ആദില നൂറ ഡേഞ്ചറാണ്. അങ്ങനെ ജീവിക്കുന്നത് സമൂഹത്തിന് വളരെ വളരെ ഡേഞ്ചറാണ്. കാരണം നിങ്ങൾ നോക്കൂ, രണ്ട് കുടുംബമാണ് ഇല്ലാതായത്. ആദിലയുടെയും നൂറയുടെയും ഫാമിലി നിരന്തരം കരയുകയാണ്, ഞങ്ങളുടെ മക്കൾ എങ്ങനെയാണ് ഇങ്ങനെയായതെന്ന്. ആദിലയുടെയും നൂറയുടെയും ബാപ്പന്മാർക്ക്, അതായത് ഉപ്പന്മാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതൊക്കെ ഇവരാണ് കാണിച്ചു കൂട്ടിയത്. അതുകൊണ്ടാണ് ഞാനൊക്കെ വിമർശിച്ചത്. പക്ഷേ ഈ ഉസ്താദ് എന്തിനാണ് കണ്ടവരുടെ തന്തക്കൊക്കെ വിളിക്കുന്നതെന്ന് എനിക്ക് പേഴ്സണലി അറിയുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഉസ്താദിനോട് പറയുന്നത്, നമുക്ക് വിമർശിക്കാം, വിമർശിക്കുന്ന രീതിയിൽ വിമർശിക്കാം. ഇത് വളരെ വളരെ തെറ്റായിട്ട് നിങ്ങൾ വിമർശിക്കുന്നു എനിക്ക് തോന്നി. അതായത് ഇവർ ഇവിടെ വിമർശിച്ചത് ആദിലയും നൂറയും അല്ല, ഗാന്ധിജിയുടെ തന്തക്ക് വിളിച്ചു, മമ്മൂട്ടിയുടെ തന്തക്ക് വിളിച്ചു, നെഹ്റുവിൻ്റെ തന്തക്ക് വിളിച്ചു, ഇങ്ങനെയൊക്കെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.